നമ്മൾ പ്രകൃതി രീതിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ശരീരവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സ്വാഭാവികതകളിലേക്ക് വരിക എന്നാണ് അർത്ഥം. ശരീരത്തെ ബുദ്ധിമുട്ടിക്കുകയോ ശരീരത്തെ അസ്വസ്ഥമാക്കുകയോ ശരീരത്തെ ദ്രവിപ്പിക്കുകയോ ചെയ്യുന്ന അസ്വാഭാവികതകളിൽ നിന്നും മാറുക, ഏറ്റവും സ്വാഭാവികമായ വഴികളിലേക്ക് വരിക. അപ്പോൾ ശരീരത്തിന് അസ്വസ്ഥത ഉണ്ടാവില്ല. അപ്പം നമ്മൾ സാധാരണ കിട്ടുന്ന പച്ചവെള്ളം കുടിക്കുന്നു, കുറേ ചൂട് കൂടിയ വെള്ളം കുടിച്ചാലോ നാവ് തുടങ്ങിയിട്ട് ഉള്ളുവരെ അസ്വസ്ഥമായി പൊള്ളാൻ തുടങ്ങി. കൂടുതൽ തണുപ്പുള്ള വെള്ളം കുടിച്ചാലോ അപ്പോഴും പ്രയാസമായി. അപ്പോൾ ഒരു പഴമാണെങ്കിൽ തന്നെ ചില മാങ്ങ നമ്മളതിൻ്റെ ഒരു വെളുത്ത ദ്രാവകം ഉണ്ടല്ലോ, ചൊന എന്നൊക്കെ ഞങ്ങൾ പറയും, അത് കളഞ്ഞിട്ട് കഴിക്കണം. ആ സാധനം മാവിൽ നിന്നുണ്ടായതാണ്, മാങ്ങയാണ്. പക്ഷെ അതിൽ ആ ഭാഗം നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കും. ചുണ്ട് കശുവണ്ടിയൊക്കെ ആണെങ്കിൽ ചുണ്ട് പൊള്ളും. അപ്പോൾ നമുക്കൊരു വിവേകത്തോടെ സ്വാഭാവികതയിലേക്ക് പോകാൻ സാധിക്കണം. കൃത്രിമമായിട്ടുള്ള സാധനങ്ങൾ പലപ്പോഴും നമ്മുടെ ശരീരത്തെ ദ്രവിപ്പിക്കും. അത് കോസ്മെറ്റിക്സ് ആയാലും വറുത്ത പലഹാരങ്ങളാണെങ്കിലും വസ്ത്രങ്ങളിൽ തന്നെ സിന്തറ്റിക് സാധനങ്ങളാണെങ്കിലും ഇതെല്ലാം ശരീരത്തിന് ഇറിറ്റേഷൻ ഉണ്ടാക്കും. ഇത് ശരീരത്തിൻ്റെ പുറമേയുള്ള കാര്യങ്ങളിലാണ് ഈ പറയുന്നത്. ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ശരീരത്തിന് ചേരാത്ത എന്ത് ചെന്നാലും ശരീരം നീർക്കെട്ടുണ്ടാക്കും. നമ്മൾ പലപ്പോഴും അറിയില്ല, കുടലിലായിരിക്കാം. അപ്പം നമുക്ക് ചേരാത്തൊരു ഭക്ഷണം നമ്മൾ കഴിക്കുകയാണ്, നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചേരാത്ത ഏതൊരു സാധനം ഉള്ളിൽ ചെന്നാലും ശരീരം അതിന് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ പഞ്ചസാര കഴിച്ചാൽ, ശർക്കര കഴിച്ചാൽ, ചാരായം കുടിച്ചാൽ, ചായ കുടിച്ചാൽ, കാപ്പി കുടിച്ചാൽ, വറുത്തത് കഴിച്ചാൽ, പഴകിയ ഭക്ഷണ സാധനങ്ങൾ കഴിച്ചാൽ ഇറിറ്റേഷൻ ഉണ്ടാക്കും, ഇൻഫ്ലമേഷൻ ഉണ്ടാകും. ആ ഇൻഫ്ലമേഷനിൽ നിന്നാണ് കഫക്കെട്ട്, ജലദോഷം, പനി തുടങ്ങിയിട്ട് ക്യാൻസർ വരെയുള്ള രോഗങ്ങളുണ്ടാകുന്നത്. നമുക്കിവിടെ ക്യാൻസറിനെ പേടിയില്ല. ക്യാൻസറുള്ള ശരീരത്തെ സ്വാഭാവികതയിലേക്ക് കൊണ്ടുവന്ന് ശരീരത്തിൻ്റെ സ്വാഭാവികതയിലേക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചാൽ മതി. ക്യാൻസർ ഒരു വിഷയമല്ല. ആ സ്വാഭാവികതയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ പ്രവർത്തനം, ക്യാൻസറിൻ്റെ വളർച്ച മറ്റവയവങ്ങളെ തകർക്കുക, മറ്റവയവങ്ങളുടെ പ്രവർത്തനത്തിലേക്ക് കടന്നു കയറി അതിനെ ബ്ലോക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ സംഭവിച്ചാലേ പ്രയാസം വരുന്നുള്ളൂ.
അതല്ലെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള സമയമുള്ള രീതിയിൽ ഒരുവിധമെങ്കിലും ആരോഗ്യമുള്ള രോഗികൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. പക്ഷെ അപ്പോഴും സ്വാഭാവികമായൊരു മനസ്സാരോഗ്യക്കുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ടാവും. രോഗിയുടെ മനസ്സ് രോഗമനസ്സാണെങ്കിൽ, രക്ഷപ്പെടണമെന്ന് ആഗ്രഹമില്ല എങ്കിൽ, മറ്റുള്ളവരായിട്ട് ഗുസ്തിയാണെങ്കിൽ, തോറ്റ നിരാശയിലാണെങ്കിൽ, തോറ്റ നിരാശ പരീക്ഷയിലല്ല ജീവിതത്തിൽ, അതെല്ലാം മറ്റു ഘടകങ്ങളാണ്. അതുകൊണ്ട് ഏകമുഖമായിട്ട് നമുക്ക് ഒരു രോഗത്തെ അങ്ങ് തല്ലി ഓടിച്ചു വിടാൻ പറ്റില്ല. നിങ്ങളുടെ മനസ്സ് നേരെയാവണം. നിങ്ങളുടെ ശരീരം പുറപ്പെടുവിക്കുന്ന ഇലക്ട്രിസിറ്റി, നിങ്ങളുടെ തലച്ചോറ് നൽകുന്ന സന്ദേശങ്ങൾ അതെല്ലാ അവയവങ്ങളിലും എല്ലാ ടിഷ്യൂകളിലും എല്ലാ കോശങ്ങളിലും എത്തണം. കോശങ്ങൾ എന്താണ് പറയുന്നത് എന്നുള്ളത് തലച്ചോറിലേക്ക് എത്തണം. അയ്യോ എൻ്റെ ഉള്ളിലൊരു മുള്ള് കയറിയിരിക്കുകയാണ് എന്ന് 10 കോശങ്ങൾ കരയുമ്പോൾ ആ കരയുന്ന അവിടെ എത്തണം. ചായയും കാപ്പിയും വറുത്തതും മൊരിച്ചതും പഴയ ഭക്ഷണവും എല്ലാം കഴിച്ച് കുറേ മരുന്നൊക്കെ കഴിച്ച് ശരീരത്തിന് വേദന അറിയാതെയാക്കി എന്ന് പറയുമ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ നടക്കാതെയാക്കി എന്നാണ് അർത്ഥം. നമ്മളൊരു വേദനയ്ക്ക് മരുന്ന് കഴിച്ചിട്ട് ആ വേദന മാറിയെന്ന് പറയുമ്പോൾ കാലേ കൊണ്ട മുള്ള് ആ കോശങ്ങളിരുന്ന് കരയുകയാണ്, ഞങ്ങൾക്ക് ഇവിടെ മുള്ള് കയറിയിരിപ്പുണ്ട്, ഞങ്ങളെ രക്ഷിക്കണേ സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട് തലച്ചോറിന് വിവരം കിട്ടണം. പക്ഷേ നിങ്ങളൊരു വേദനാ സംഹാരി മരുന്നെടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കാലിൽ മുള്ള് കയറി അറിയുമോ? അപ്പോൾ ശരീരത്തിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനുണ്ട്. ഉടനെ തലച്ചോറ് പറയുകയാണ്, ആ അവിടെ കാലിലൊരിടത്ത് മുള്ള് കയറിയിട്ടുണ്ട്, അവിടെ വേദന ഉണ്ടാക്കി, ഇനിയും നിങ്ങൾ വീണ്ടും വേദനയില്ലെങ്കിൽ വീണ്ടും നടക്കും, മുള്ള് കുറച്ചും കൂടെ ഉള്ളിലോട്ട് കയറും. ഒരു മുള്ള് കയറിക്കഴിഞ്ഞാൽ നിങ്ങളുടനെ ആ ഭാഗം കൊണ്ട് നടക്കുന്നത് നിർത്തി. കാരണം കൊടിയ വേദനയാണ്, സഹിക്കാൻ വയ്യാത്ത വേദനയാണ്. ആ വേദന തലച്ചോറിൽ ചെന്നിട്ട് നിങ്ങളറിയിച്ച് നിങ്ങളെ കൊണ്ട് നടപടികൾ എടുപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായ രീതിയിൽ നമ്മൾ ആ വേദന ഉടനെ നിർത്തിക്കണോ? ആ വേദന ആ മുള്ള് പോകുന്നത് വരെ, അവിടുത്തെ പ്രതിസന്ധി മാറുന്നത് വരെ ഉണ്ടാകണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ വേദനയുള്ളത് കൊണ്ടാണ് നമ്മൾ ആ മുള്ള് കളയാൻ വേണ്ടിയുള്ള നടപടിയെടുക്കുന്നതും മുള്ളും വെച്ചുകൊണ്ട് നടക്കാത്തതും. വേദന അറിയാത്ത രീതിയിലായാൽ ആ മുള്ളും വെച്ചുകൊണ്ട് നടക്കാൻ നമുക്കൊരു പ്രയാസം ഉണ്ടാകുന്നില്ല. അപ്പോൾ ശരീരത്തിൻ്റെ സ്വാഭാവിക നിയമങ്ങൾ എന്തൊക്കെയാണ്, അതിനെത്രത്തോളം വികാര വിചാരങ്ങളെ താങ്ങാൻ സാധിക്കും. അമിതമായിട്ടുള്ള വികാര വിചാരങ്ങൾ വന്നാൽ ബോധം കെട്ട് നമ്മൾ വീണു വരും. തൻ്റെ കുഞ്ഞിന് ഒരു അപകടം പറ്റുന്നത് കണ്ടു നിൽക്കുന്ന അമ്മമാർ പലപ്പോഴും ബോധം കെട്ട് വീഴാറുണ്ട്. അതെങ്ങനെയാണ് സാധിക്കുന്നത്? അപ്പോൾ ശരീരത്തിന് അതിന് ബോധം കെടുത്താനുള്ള കെമിക്കലുകളൊക്കെ ഉണ്ടാക്കാൻ ശരീരത്തിന് അറിയാം. അതേപോലെ തന്നെ കുഞ്ഞിനോട് സ്നേഹം, വളരെ സ്നേഹപൂർവം ആ കുഞ്ഞുമായിട്ടിരിക്കുന്ന അമ്മയുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ തന്നെ അനുഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ മനസ്സ് തൃപ്തിയാക്കി സ്വാഭാവികമായ വികാര വിചാരങ്ങൾ സന്തോഷത്തിൽ അധിഷ്ഠിതമാണ്, ആനന്ദത്തിലാണ്. ആനന്ദത്തിനെതിരായിട്ടുള്ളതെല്ലാം കൃത്രിമങ്ങളാണ്. സ്വാഭാവികമായിട്ടുണ്ടാകുന്നതൊന്നും ആനന്ദത്തെ ബാധിക്കേണ്ട കാര്യമില്ല. മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കാനും കാര്യങ്ങളെ തിരിച്ചറിയാനും സാധിച്ചാൽ. അപ്പോൾ ചോദിക്കും, നമ്മൾ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോയാൽ നമുക്ക് സ്വാഭാവികമായിട്ട് ആനന്ദം ഉണ്ടാവുക? സ്വാഭാവികമായൊരു കാര്യമാണ് മരണം. ഒരാൾ മരിച്ചു പോയാൽ നമുക്ക് ദുഃഖം വരില്ലേ? നിങ്ങൾക്ക് ജീവിതത്തെ കൃത്യമായിട്ട് അറിയാമെങ്കിൽ നിങ്ങൾ ദുഃഖിക്കില്ല. കാരണം മരണമെന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഒരാൾ ഗൾഫിലേക്ക് പോകുന്നു, ഇനി അടുത്ത കൊല്ലമേ കാണാൻ പറ്റുള്ളൂ. ഇയാളെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ കാണാൻ പറ്റുള്ളൂ, ഞാനും കൂടി അങ്ങോട്ട് ചത്ത് ചെന്നാലേ കാണാൻ പറ്റുള്ളൂ. അയാൾ ഇന്നത്തെ ആദ്യത്തെ ബസ്സിന് പോയി, ഞാൻ അടുത്ത ബസ്സിന് പോകും. ജീവിതം മരണം ആ രീതിയിൽ മരണത്തെ കാണുന്ന ആളുകൾക്ക് മരണം ഒരു വിഷയമല്ല, ഒരു സങ്കടത്തിൻ്റെ കാര്യമല്ല. വേറെ തരത്തിൽ ഈ ജീവിതമാകുന്ന സംസാര സാഗരത്തിൽ കിടന്ന് കഷ്ടപ്പെടേണ്ട ദുര്യോഗത്തിൽ നിന്ന് മാറിക്കിട്ടി. അതുകൊണ്ട് മരണമെന്നുള്ളത് സങ്കടം വരേണ്ട കാര്യമില്ല. ഉള്ള നേരത്തെ മരിക്കുക അത്രയും നല്ലതെന്ന് പറയുന്ന രീതിയിൽ ഇപ്പോൾ ക്രിസ്ത്യാനികൾ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ മരിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് പോയിരിക്കാൻ പറ്റുമെന്നാണ്. മരിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കാനാണ് പോകുന്നത്. വലതുഭാഗത്തിരിക്കുന്നവരാണ് നല്ലവരെന്നുള്ളൊരു ധാരണയുണ്ട്. അപ്പോൾ നിത്യാനന്ദത്തിലേക്കാണ് പോകുന്നത്, സ്വർഗത്തിലേക്കാണ് പോകുന്നത്, അല്ലേ? മലക്കുൾ മൗത്ത് വന്ന് റൂഹിനെ കൊണ്ടുപോയാൽ സ്വർഗത്തിലാണ്, റൂഹിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനാണ്. അതിൽ സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ? എന്തിനാ ഒരാൾ മരിക്കുമ്പോൾ നമ്മളെല്ലാം ഇടിയും നിലവിളിയും വെച്ചിട്ട് ദൈവത്തെ ശപിക്കണത് എന്തിനാ? നിത്യാനന്ദത്തിലേക്ക് പോയ ഒരാൾ പ്രതി സന്തോഷിക്കുകയല്ലേ വേണ്ടത്? പക്ഷെ നമുക്കറിയാവേ, നമ്മുടെ ആളല്ലേ, നിത്യാനന്ദത്തിലേക്ക് പോകത്തില്ല, നരകത്തിലായിരിക്കുമെന്നുള്ള, അല്ലെങ്കിൽ പിന്നെ സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ? അപ്പോൾ സ്വാഭാവികമായ രീതികളിലേക്ക് നമ്മുടെ ശരീരത്തെ കൊണ്ടുവന്ന് നിർത്തി പരമാവധി ജീവിതത്തിൻ്റെ ആനന്ദം നുകരുക എന്നുള്ളതാണ് പ്രകൃതി രീതിയിലേക്ക് നമ്മൾ വരുമ്പോൾ ചെയ്യുന്നത്.